വലൈക്കും അസ്സലാം. കേട്ടതൊക്കെ സത്യമാണ്. സംസാരവും തൊണ്ടയും ഒക്കെ പോയിരിക്കുകയാണ്. നല്ല ബുദ്ധിമുട്ടിലാണ്. അവശതയിൽ നിന്ന് കൂടുതൽ അവശതയിലേക്കുള്ള യാത്രയാണ്. ദുആ അല്ലാതെ വേറൊരു ആയുധവും നമ്മുടെ മുമ്പിലില്ല. ഇരുപത്തിയഞ്ച് ഗുളികപ്പം തന്നിട്ട് കുടിക്കുക. അതേതൊക്കെ അവയവങ്ങളെയാണ് നശിപ്പിച്ച് കളയാന്നൊന്നും അറിയില്ല. പിന്നെ നട്ടെല്ലും കാലും ഒക്കെ ഗുരുതരമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് നാളെ കോയമ്പത്തൂരേക്ക് പോകും. നിങ്ങൾ ദുആ ചെയ്താൽ മതി. നല്ലോണം പ്രാർത്ഥിക്കുക. ആത്മമിത്രങ്ങളുടെ മനസ്സത്തെ ഉള്ള ദുആ അത് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുക. അതെ, എല്ലാ ഖൈറും ബർക്കത്തും ഉണ്ടാവട്ടെ. മനസ്സിൽ ഒരുപാട് നിയത്ത് വെച്ച്, പ്രത്യേകിച്ച് നിങ്ങളെ കാര്യത്തിലൊക്കെ വലിയ വിഷമമുണ്ട് എനിക്ക് മനസ്സിന്. വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ. പാസ്പോർട്ട് തിരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടു. പതിനെട്ടാം തീയതിയായിരുന്നു. അപ്പം അത് നീട്ടിക്കിട്ടാൻ ശ്രമിച്ചെങ്കിലും അതെവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ദുആ ചെയ്യുക. അള്ളാഹു തമ്മിൽ കാണാനും ഒരേ വേദിയിൽ ഒരേ ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുജാഹിദ് ബാലുശ്ശേരിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂട്യൂബിൽ പറഞ്ഞപ്പോ അതിന്റെ കമന്റിൽ ഒരുപാട് ആളുകൾ വന്നിട്ട് അനാവശ്യങ്ങള് തെറികളായിട്ട് വിളിക്കുന്നുണ്ട്. അതൊന്നും പ്രശ്നമല്ല കേട്ടോ. അത് ഞാൻ പ്രതീക്ഷിച്ചിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. ഞാൻ മുജാഹിദ് ബാലുശ്ശേരിയുടെ രോഗവുമായി കൊണ്ട് സന്തോഷിക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല. എന്റെ ഒരൊറ്റ വോയിസിലും അതിൽ ഞാൻ മുജാഹിദ് ബാലുശ്ശേരിയുടെ രോഗം വന്നത് നന്നായി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്? മുജാഹിദ് ബാലുശ്ശേരിയുടെ രോഗം അള്ളാഹു ശിഫിയാക്കി കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് കമന്റ് ഇതൊന്നും കേൾക്കാതെ ഇത് കാണുമ്പോഴേക്കിന് അതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് കമന്റർമാർ കുറച്ച് ആൾക്കാരുണ്ട്. അവര് എന്തൊക്കെയാ അനാവശ്യങ്ങൾ, അവര് അനാവശ്യങ്ങൾ എഴുതിയിട്ട് പോവുക, അവരുടെ തൊഴിലതാണ്. എന്നാലോ നമ്മൾ ഈ നമ്മൾ ഈ പറഞ്ഞതിനേക്കാളും അതിനേക്കാളും അപ്പുറത്ത് ഏറ്റവും ചെറ്റ പരിപാടി ചെയ്തത് ആരായിരിക്കും? ഈ കമന്റുകാരായിരിക്കും. അത്രയും മോശമായ കമന്റുകൾ, ചിലതൊക്കെ അനാവശ്യങ്ങൾ വിളിച്ചുകൊണ്ട് പോകുന്നത്. നമുക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഞാനത് പറയും, അത് നമുക്ക് ഉണ്ടാകും എന്ന് കരുതിയിട്ടാണല്ലോ നമ്മൾ യൂട്യൂബിൽ കയറി സംസാരിക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പൊ അത് നിർത്തിയാൽ മതിയല്ലോ. അപ്പൊ എനിക്കത് കുഴപ്പമൊന്നുമില്ല, അതാര് പറഞ്ഞില്ലേ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അള്ളാഹു തആല ഓൽക്കന്നെ നൽകിക്കോളും എന്നാണ് ഞാൻ കരുതാറുള്ളത്. പിന്നെ എനിക്കതുകൊണ്ട് ഇനിയിപ്പോ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഈ വിഷയം പറയാനുള്ള കാരണം, മുജ ഇപ്പൊ ഇതിലൊക്കെ കമന്റർമാർ എഴുതിയിട്ടുള്ളതൊക്കെ കാണുമ്പോ അന്ന് അവരും മനസ്സിലാക്കേണ്ടിയിരുന്നു അത് എന്നുള്ളൂ. ശിർക്ക് ചെയ്യുന്നവരെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരു കമന്റ് ഞാൻ വായിച്ചിട്ടോ. ശിർക്ക് ചെയ്യുന്നവരെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. രോഗാവസ്ഥ എല്ലാവർക്കും വരും, ആരെയും പരിഹസിക്കരുത്, ആരെയും പരിഹസിക്കരുത്.
ആരെയും പരിഹസിക്കരുത്. ഇത് മുന്നേ ഓർമ്മ വേണ്ടിയിരുന്നു, മുന്നേ ഓർമ്മ വേണ്ടിയിരുന്നു. എന്നാ ഇങ്ങനെ ഈ ഒരു വാക്കിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. മുന്നേ ഓർമ്മയില്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ നമ്മളത് പറയേണ്ടി വന്നത്. മുന്നേ ഓർമ്മയില്ലാത്തതിന്റെ പേരിലാണ് ഇപ്പൊ നമ്മളിത് പറയേണ്ടി വന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ വേറെയും ഒരുപാട് കമന്റുകൾ, ചില ചില കമന്റുകളൊക്കെ മുജാഹിദ് ആണെങ്കിലും സുന്നി ആണെങ്കിലും രോഗം ആഘോഷിക്കുന്നത് ആർക്കും നല്ലതല്ല. ശരിയാണ്, മുജാഹിദാണെങ്കിലും സുന്നി ആണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും ഖാദിയാനാണെങ്കിലും ഏത് ജാതിയാണെങ്കിലും രോഗം ആഘോഷിക്കുന്നത് അത് നല്ലതല്ല. ഓരോ ഓരോരുത്തരുടെയും രോഗവും മരണവും എല്ലാം അള്ളാഹുവിന്റെ തീരുമാനം പോലെ നടക്കും. ശരിയാണ്. അതാദ്യം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ഈ പ്രഭാഷകൻ ആദ്യം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രമാത്രം ആളുകളൊന്നും എന്ത് ചെയ്യൂലായിരുന്നു, യൂട്യൂബിൽ കയറിക്കൊണ്ട് സംസാരിക്കുമായിരുന്നില്ല. ഒരുപാട് ആളുകൾ യൂട്യൂബിൽ പറഞ്ഞല്ലോ. എന്തുകൊണ്ട് ഒരുപാട് ആളുകൾ? ഇതിനു മുന്നേയും ഒരുപാട് മുജാഹിദീങ്ങൾ മരണപ്പെട്ടു പോയി, ഒരുപാട് ജമാഅത്തുകാർ മരണപ്പെട്ടു പോയി, ഒരുപാട് മറ്റുള്ള പലരും മരണപ്പെട്ടു പോയി. സക്കരിയ സ്വലാഹി മരണപ്പെട്ട സമയത്തും ഈ മരണപ്പെട്ട സമയത്ത് സംസാരം ഉണ്ടായിട്ടുണ്ട്. അത് പറയാനുള്ള കാരണം അപ്പൊ സമയത്ത് ഉണ്ടായിട്ടുണ്ട്, സക്കരിയ സ്വലാഹി ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുജാഹിദ് ബാലുശ്ശേരിയും ഇതുപോലത്തെ കാരണങ്ങൾ രോഗിയായി കിടന്നപ്പോൾ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയാനുള്ള കാരണം. അതല്ലാതെ അതല്ലാതെ വേറൊന്നുമല്ല. അത് ഞാൻ പറയുകയാണെങ്കിലും ഞാൻ ഉണ്ടാക്കി തീർക്കുകയാണെങ്കിലും എന്നെ കൊണ്ടും അങ്ങനെ തന്നെ ഉണ്ടാകുക. നമ്മൾ ആരുടെയും രോഗങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, സന്തോഷിക്കാൻ പാടില്ല. അള്ളാഹു തരുന്ന രോഗങ്ങൾ, അള്ളാഹു തരുന്ന പ്രയാസങ്ങൾ, അതൊക്കെയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ രോഗങ്ങളും, മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. പ്രയാസപ്പെടുന്ന രോഗങ്ങളൊന്നും അള്ളാഹു നമുക്ക് ആർക്കും നൽകാതിരിക്കട്ടെ. ഒരുപാട് കമന്റുകളുണ്ട്. മുജാഹിദ് ബാലുശ്ശേരി നമ്മോട് നമ്മുടേത് അല്ല, മുജാഹിദിന്റെ മാത്രമാണ്. ഇങ്ങനെ ഒരുപാട് വേറെയും പിന്നെ സംഘടനാപരമായി കൊണ്ട് ഒരുപാട് എഴുതിയുണ്ട്. ഞാൻ പിന്നെ കുറെ കമന്റുകളൊക്കെ ഞാൻ ഒഴിവാക്കി. അനാവശ്യങ്ങളായ കമന്റുകളൊക്കെ ചിലതൊക്കെ ഞാൻ ഒഴിവാക്കി, ചിലതൊക്കെ പിന്നെ അവിടെ കടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും വിചാരിച്ചു. കാരണം കമന്റുകൾ അവര് എഴുതി പോകുക എന്നല്ലാതെ അത് കേൾക്കുന്നില്ല. രോഗം ആരുടെ രോഗവും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ശിഫയാക്കി തരട്ടെ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് ഇന്നും അന്നും എന്നുമുള്ളത്. പക്ഷേ ബാലുശ്ശേരി കാന്തപുരം ഉസ്താദിനെ ഹോസ്പിറ്റലിൽ കടത്തിയപ്പോ കുറച്ച് കടന്ന കൈയായി സംസാരിച്ചത്, അത് ഇതുപോലെ യൂട്യൂബിലൊന്നല്ല, പൊതുമധ്യത്തിൽ വന്നുകൊണ്ട് പ്രസംഗിച്ചത് കുറച്ച് ഓവറായി പോയി എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. എന്നാ ഇപ്പോ ഒരു തങ്ങളുണ്ട്, അബ്ദുസമദ് തങ്ങൾ പറഞ്ഞിട്ടൊരു തങ്ങള്. ആ തങ്ങളുടെ വീഡിയോ ഞാൻ സാധാരണ കാണുമ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ യൂട്യൂബിൽ വരാറുണ്ട്, ഇങ്ങനെ യൂട്യൂബിൽ മറിച്ചു നോക്കുമ്പോ. അങ്ങനെ ഉംറക്ക് നടന്നു പോകുകയാണെന്ന് കണ്ട് പിന്നെ ബോധിക്കുന്ന അങ്ങോട്ട് വണ്ടി പോയി. അങ്ങനെ അയാള് അയാൾ എപ്പോ വീഡിയോയിൽ വരികയാണെങ്കിലും കരഞ്ഞിട്ടാണ് വരല്. നെഞ്ഞത്തടിച്ച് കരഞ്ഞിങ്ങനെ എപ്പോ വീഡിയോയിൽ വരികയാണെങ്കിലും മൂക്ക് ചീറ്റിയിട്ടും കണ്ണുകൂടി വെള്ളം വന്നിട്ടും ആകെ കരഞ്ഞ് അരാക്കായിട്ടാണ് അയാൾ യൂട്യൂബിൽ സാധാരണ വരാറുള്ളത്. അയാളെ പായ്യരം പറയാൻ വേണ്ടിയിട്ട് വരാറുള്ളത്. എന്നാൽ ഇന്ന് അയാളുടെ ഒരു വീഡിയോ കാണാനിടയായി. മുജാഹിദ് ബാലുശ്ശേരിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ എന്ത് ചെയ്തു, ഒരു വീഡിയോ കേൾക്കാനിടയായി.
വന്നിട്ടുള്ളത് വളരെ വിഷമം പ്രയാസം നിറഞ്ഞ ഒരു അവസ്ഥയിൽ ഒരാൾ ഉണ്ട്. അദ്ദേഹത്തെ കരിവാരി തേക്കുന്നത് കണ്ടപ്പോൾ വളരെ വിഷമവും പ്രയാസവും തോന്നി. ആരായാലും എങ്ങനെയായാലും അതിനുള്ളൊരു ചെറിയ വിശദീകരണമാണ്. മറ്റാരുമല്ല, ഇന്ന് നമ്മുടെ യൂട്യൂബുകളിൽ മുജാഹിദ് ബാലുശ്ശേരിയെ പറ്റി വളരെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോ അസുഖബാധിതനായിരിക്കുകയാണ്. ആദ്യം നമുക്ക് അദ്ദേഹത്തിന്റെ ശബ്ദത്തിലേക്ക്
ഇത് ഇയാൾ ഈ വീഡിയോയിൽ ഇയാൾ എന്ത് ചെയ്തിട്ടില്ല, ഒരു കണ്ണിലൂടെ കണ്ണുനീര് വരികയൊന്നുമില്ല. അയാള് വ്യക്തമായിട്ട് ഇരുന്ന് ഇങ്ങനെ പറയാണ്. ചരിത്രങ്ങളും മറ്റുമൊക്കെ ഇരുന്നതിന്റെ ബാക്കിൽ ചരിത്രങ്ങളൊക്കെ ഒരുപാട് പറയുന്നുണ്ട്, ചരിത്രങ്ങളും മറ്റുമൊക്കെ പറയുന്നുണ്ട്. മുജാഹിദ് ബാലുശ്ശേരിയെ പൊന്നാര സു തങ്ങളെ ഇവിടെ ബാലുശ്ശേരിയെ പറയാനുള്ള കാരണങ്ങൾ എന്ത് എന്നുള്ളത് നിങ്ങൾ കുറച്ചു മുമ്പ് ഈ രംഗത്തില്ലാത്തത് കൊണ്ട് ഇപ്പൊ പെട്ടെന്ന് നമ്മുടെ പിന്നെ നടന്നു പോക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ പ്രത്യക്ഷത്തിൽപ്പെട്ടത്, ആ പൊതു രംഗത്ത് കണ്ടത്. അപ്പൊ അതിന്റെ മുന്നേ ഒക്കെ ബാലുശ്ശേരിയുടെ കാര്യങ്ങൾ നോക്കുമ്പോ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പൊ ആയതുകൊണ്ടാണ് പല ആളുകളും ഇങ്ങനെ വീഡിയോസ് വന്ന് വീഡിയോയിൽ വന്നുകൊണ്ട് ഇത്രമാത്രം പറയാനുള്ള കാരണം. അപ്പൊ തങ്ങള് കരയാതെ ഓന് വേണ്ടിയിട്ട് ശക്തമായി കൊണ്ട് ദ്വാരക്കാം. തങ്ങളൊന്നും തങ്ങന്മാര് എന്ന് പറഞ്ഞ സാധനം ഇല്ല എന്ന് പറയുന്ന ഒരാളിൽപ്പെട്ട ആളാണ് ആര്? ബാലുശ്ശേരി. തങ്ങന്മാര് എന്ന് പറഞ്ഞ സാധനം തന്നെ അല്ല എന്ന് പറയുന്ന ആളിൽപ്പെട്ട ആളാണ് ആര്? ബാലുശ്ശേരി. ബാലുശ്ശേരിയുടെ പ്രസ്ഥാനം തന്നെ തങ്ങന്മാര് എന്ന് പറഞ്ഞ സാധനം അല്ല എന്നുള്ളതാണ്. അതൊക്കെ റസൂലുള്ളാഹിയുടെ കയ്യിലോടെ കഴിഞ്ഞു പോയിക്കണം, അതിന്റെ പരമ്പര മുറിഞ്ഞു പോയിക്കണെന്ന് വിശ്വസിക്കുന്നവരിൽപ്പെട്ടവരാ. എന്നിട്ടാ പിന്നെ ഒരു വീഡിയോയിലും ഇല്ലാതെ കരയുന്ന തങ്ങള് ബാലുശ്ശേരിക്ക് മാത്രം വന്നപ്പോ ശക്തമായി കൊണ്ട് പിന്നെ മൂല്യമാരെയും അതുപോലെ മറ്റുള്ള ആളുകളെയൊക്കെ വല്ലാതെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് കേൾക്കാനിടയായി. അപ്പൊ അതിന്റെ മുന്നത്തെ കാര്യങ്ങളും കൂടെ നിങ്ങൾ കേൾക്കുന്നത് നല്ലതാണ്, ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോ കേട്ടോ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.